പൗളീൻ ലേഖന പഠന പരമ്പരയിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നും നാലും അധ്യായങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുകയാണ്. ഇവിടെ പ്രത്യേകമായി തിമോത്തിയോസിനോട് മെത്രാന്മാർ എങ്ങനെയായിരിക്കണം, ഡീക്കന്മാർ എങ്ങനെയായിരിക്കണം, അതുപോലെ കപട ഉപദേഷ്ടാക്കളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി പഠിപ്പിക്കുക. നമുക്ക് വചനത്തിലേക്ക് കടന്നു ചെല്ലാം. മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. മെത്രാൻ ആരോപണങ്ങൾക്ക് അതീതനും ഏകഭാര്യയുടെ ഭർത്താവും സംയമിയും വിവേകിയും അച്ചടക്കമുള്ളവനും അതിഥി സൽക്കാരപ്രിയനും യോഗ്യനായ പ്രബോധകനുമായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു വചനമാകും നാലാം വചനം. അവൻ തന്റെ കുടുംബത്തെ ശരിയായി നിയന്ത്രിക്കുന്നവനും സന്താനങ്ങളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തുന്നവനുമായിരിക്കണം. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ ദൈവത്തിന്റെ സഭയെ എങ്ങനെ ഭരിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മെത്രാന് വേണ്ട യോഗ്യതകളാണ് പറഞ്ഞത്. ഈ യോഗ്യത കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഏക ഭാര്യ ആയിരിക്കണം, കുടുംബത്തെ നയിക്കുന്നവനായിരിക്കണമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ട് എന്താ നമ്മുടെ മെത്രാന്മാർ കല്യാണം കഴിക്കാത്തത്? എന്താണ് അവർ മക്കളെ വളർത്തി തെളിയിക്കാത്തത് എന്നെല്ലാം നമ്മൾ ചിന്തിക്കും. എന്നതിന്റെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ആ കാലഘട്ടങ്ങളിലെ ബഹുഭാര്യത്വം നിലവിലുള്ള ആ സമ്പ്രദായമുള്ള കാലഘട്ടമാണ്. അവിടെ മെത്രാനെ തെരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകേണ്ട ക്വാളിഫിക്കേഷനാണ്, മിനിമം ക്വാളിഫിക്കേഷനാണ് ഏകഭാര്യ വ്രതം ഉള്ള വ്യക്തി. ബഹുഭാര്യത്വമുള്ളവരെ എടുക്കരുത്, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ വിവാഹം കഴിക്കാത്തവരെടുക്കരുതെന്നല്ല. വിശുദ്ധ പൗലോസ് വിവാഹം ചെയ്തിട്ടില്ല, യേശുവിന്റെ പല അപ്പസ്തോലന്മാർ വിവാഹം ചെയ്തിട്ടില്ല. ഈ ഒരു വസ്തുത മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ മെത്രാന്മാർ വിവാഹം കഴിക്കാത്തവരുണ്ടാകാം, കഴിച്ചവരും ഉണ്ടാകാം. കഴിച്ചവരുണ്ടെങ്കിൽ അവരിൽ എന്തുണ്ടായിരിക്കണം? ഏക ഭാര്യ മാത്രമേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. ബഹുഭാര്യത്വമുള്ളവർക്ക് മെത്രാൻ പദവി കൊടുക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്, സ്വന്തം കുടുംബത്തെ ഇങ്ങനെ ഭാര്യയും മക്കളുമുള്ള ഒരു മെത്രാനെന്ന് കരുതുക. ആ മെത്രാന്റെ മക്കള് വഴി പിഴച്ചു പോയി. ആ ഒരു അവസ്ഥ ചിന്തിച്ചു നോക്കിയേ. അതായത് ജനങ്ങളോട് മക്കളെ പുണ്യത്തിൽ വളർത്തണമെന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തി മെത്രാൻ, ആ മെത്രാന്റെ മക്കള് തല തിരിഞ്ഞ് നടക്കുന്നു. അപ്പൊ ജനം നോക്കി ചിരിക്കില്ലേ? ആ മെത്രാനെ പ്രകാരം പറയാൻ പറ്റുമോ? അപ്പോൾ മറ്റൊരു കണ്ടീഷൻ വെക്കുകയാണ്, മെത്രാന്റെ മക്കളുണ്ടെങ്കിൽ ആ മക്കൾ പുണ്യത്തിൽ വളരുന്നവരായിരിക്കണം. ഇതാണ് ആ വെക്കുന്ന കണ്ടീഷൻ. അപ്പോൾ ഇതാണ് ആദ്യ ആദിമ സഭയിലുണ്ടായിരുന്ന ഒരു മെത്രാന്മാരുടെ യോഗ്യതയെക്കുറിച്ച് പറയുന്ന കാര്യം. അതായത് വിവാഹം കഴിക്കാത്തവരുണ്ട്. അത് നമ്മൾ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായത്തിൽ നമ്മൾ വിശദമായി പഠിച്ചതാണ്. എന്നാൽ കഴിച്ചവരുണ്ടെങ്കിൽ തന്നെ ഏകഭാര്യത്വമേ ഉണ്ടാകാൻ പാടുള്ളൂ, ബഹുഭാര്യത്വം ഉണ്ടാകാൻ പാടില്ല. ബഹുഭാര്യത്വമുള്ളവരെ മെത്രാന്മാരെ എടുക്കാൻ പാടുള്ളതല്ല. ഇത് തന്നെയാണ് ഡീക്കന്മാരെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഡീക്കന്മാർ ഏകഭാര്യയുള്ളവരായിരിക്കണം. പിന്നീടാണ് കാലഘട്ടത്തിന്റെ കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് സഭയിൽ ഇഷ്ടംപോലെ അവിവാഹിതരുണ്ടായപ്പോഴാണ് മെത്രാന്മാർ അവിവാഹിതരായിരിക്കണമെന്നുള്ള നിയമം, വൈദികർ അവിവാഹിതരായിരിക്കണമെന്നുള്ള നിയമം സഭയിലേക്ക് കടന്നു വരുന്നു. ഈ ഒരു പശ്ചാത്തലം അറിഞ്ഞിട്ട് വേണം ഈ വചനത്തെ വായിച്ച് ധ്യാനിക്കുവാൻ. അല്ലെങ്കിൽ നമ്മൾ മെത്രാന്മാരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന വ്യക്തികളായി മാറും. Praise Lord. ഇനി അടുത്തൊരു ഭാഗം ഡീക്കന്മാരെ കുറിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ ഡീക്കന്മാർ ഗൗരവ ബുദ്ധികളായിരിക്കണം. അസത്യവാദികളോ മദ്യാസക്തിക്ക് അധീനരോ ഹീനമായ ലാഭേച്ഛയോ ഉള്ളവരോ ആയിരിക്കരുത്. പന്ത്രണ്ടാമത്തെ വചനം, ഡീക്കന്മാർ ഏക പത്നിവ്രതം അനുഷ്ഠിക്കുന്നവരും സന്താനങ്ങളെ കുടുംബത്തിൽ നന്നായി നിയന്ത്രിക്കുന്നവരുമായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും സാഹചര്യം. എന്നാൽ ഇന്നത്തെ പോലെയല്ല, ഇന്ന് ഡീക്കന്മാരായവരെല്ലാം വൈദികരായി മാറുന്നുണ്ട്. എന്നാൽ ആ കാലഘട്ടങ്ങളിൽ ഡീക്കൻ ശുശ്രൂഷ എന്ന് പറയുന്ന മറ്റൊരു ശുശ്രൂഷയുണ്ട്. വൈദികരുടെ ശുശ്രൂഷ വേറെയുണ്ട്, അതുപോലെ മെത്രാന്മാരുടെ ശുശ്രൂഷ വേറെയുണ്ട്. തിരുപ്പട്ടത്തിന്റെ മൂന്ന് പടവുകളാണ് ഡീക്കൻ പട്ടം, പൗരോഹിത്യ പട്ടം, അതുപോലെ മെത്രാൻ അഭിഷേകം എന്ന് പറയുന്നത്. ശുശ്രൂഷ പൗരോഹിത്യം, മെത്രാൻ പട്ടം എന്ന് പറയുന്നത്. മൂന്ന് തലങ്ങളുണ്ട്. ഈ തലങ്ങളെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഡീക്കൻ പട്ടമാണ് ഏറ്റവും താഴെയുള്ള പൗരോഹിത്യ ശുശ്രൂഷയിലെ ഏറ്റവും താഴെയുള്ള ഘട്ടം എന്ന് പറയുന്നത്. അവിടെ വിവാഹിതരായ ഡീക്കന്മാരുണ്ടായിരിക്കാം. നമ്മുടെ സഭയിലൊക്കെ ഡീക്കന്മാർ മാത്രമേ വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ പ്രസംഗിക്കാൻ പാടുള്ളൂ, സുവിശേഷ പ്രസംഗം നടത്താൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങളുണ്ട്. അപ്പോൾ ഡീക്കന്മാർക്ക് വിവാഹം കഴിക്കാം. അങ്ങനെയുള്ള ഡീക്കന്മാർ ഇന്നും നമ്മുടെ സഭയിലുണ്ട്. രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. നാലാം അധ്യായത്തിൽ കിടക്കുമ്പോൾ കപട ഉപദേഷ്ടാക്കളെ പറ്റി പറയുക. ഇത് നമുക്കിടയിലുമുണ്ട്, ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിലുമുണ്ട്. ചിലർ ദൈവവചനമെന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന പൊതിഞ്ഞു പിടിച്ച ചില സത്യങ്ങളെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ചില വിഷയങ്ങൾ കേൾക്കാം. അവർ വിവാഹം പാടില്ലെന്ന് പറയുകയും ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കണമെന്ന് ശാസിക്കുകയും ചെയ്യുന്നു. ഈ ഭക്ഷണ സാധനങ്ങളാകട്ടെ വിശ്വസിക്കുകയും സത്യം അറിയുകയും ചെയ്യുന്നവർ കൃതജ്ഞതാപൂർവം ആസ്വദിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചവയാണ്. ഇത് ഇതിന്റെ പശ്ചാത്തലം പറയാം. ജ്ഞാനവാദം എന്ന ഒരു ഹെരസി, ഈ ഒരു ഭാഷണത സഭയിലേക്ക് കടന്നു വന്നു. പല ആളുകളും ജ്ഞാനവാദത്തിന്റെ വക്താക്കളായി.
ജ്ഞാനവാദത്തിന്റെ ഇവിടെ പറയുന്ന പ്രാധാന്യം പറയാം. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയാണ് ശരീരത്തെ പറ്റി അവർ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്. ഈ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായി നിറഞ്ഞിരിക്കുകയാണ്. ആത്മാവിന് മാത്രമേ പ്രാധാന്യമുള്ളൂ, ശരീരത്തിനൊട്ടും പ്രാധാന്യമില്ല. ശരീരമുള്ളതുകൊണ്ട് ഉള്ളിലുള്ള ആത്മാവിന്റെ പ്രകാശം പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് ശരീരത്തെ നശിപ്പിച്ചാൽ മാത്രമേ ഉള്ളിലുള്ള പ്രകാശം പുറത്തേക്ക് വരുള്ളൂ. ഇതാണ് ജ്ഞാനവാദത്തിന്റെ തത്വം എന്ന് പറയുന്നത്. അപ്പൊ ശരീരം നശിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്, മറ്റൊരു വിഭാഗം ശരീരത്തെ സുഖിപ്പിക്കാൻ വിടുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പൊ ശരീരം സുഖിപ്പിക്കുകയാണെങ്കിൽ, അതായത് ശരീരം കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല, ശരീരത്തിനുള്ളിലുള്ള ആത്മാവിനാണ് പ്രാധാന്യം, ശരീരത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. അതുകൊണ്ട് ശരീരം എന്ത് തെറ്റിലും മുഴുകിയാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ശരീരത്തിന് യാതൊരു പ്രാധാന്യമില്ല, ശരീരമാണ് ആത്മാവിനെ തടുത്തു നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ശരീരത്തെ നശിപ്പിക്കണമെന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. ഈ ഒരു വിഭാഗക്കാരെ ആദിമസഭയിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനൊരു നിർദ്ദേശം കൊടുക്കുന്നത്. അതായത് അവർ പറയും, വിവാഹത്തിന് യാതൊരു പ്രസക്തിയുമില്ല, വിവാഹമൊക്കെ ശരീരത്തിലുള്ള പ്രവൃത്തികളാണ്, ലൈംഗികത പാപമാണ്, അതുകൊണ്ട് വിവാഹം ചെയ്യരുത്, ശരീരത്തെ പീഡിപ്പിക്കണം, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണ സാധനം കഴിക്കാൻ പാടില്ല, ആ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും എന്നൊക്കെ പറയുന്ന അബദ്ധ ജഡിലങ്ങളായ പ്രബോധനങ്ങൾ ഇന്നുമുണ്ട്. ഇന്നും നമ്മുടെ കത്തോലിക്കരായ ആളുകൾ തന്നെ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി ഒക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇപ്രകാരമുള്ള അബദ്ധ സിദ്ധാന്തങ്ങളിൽപ്പെട്ട് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടായിരിക്കും പാപം കടന്നു വരുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിവാഹം ചെയ്യുന്നത് പാപമാണ്, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഭാര്യയും ഭർത്താവും ആയിരിക്കുന്നത് പാപമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന വിവരമില്ലായ്മ, അത് ബൈബിൾ വിരുദ്ധമാണ്. പൗലോസ് ശക്തമായി നിർദ്ദേശം കൊടുക്കണം, അങ്ങനെയല്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അപ്രകാരമല്ല വിശുദ്ധി പ്രാപിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ വിശുദ്ധമായി ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇപ്രകാരം അറിയാത്ത കാര്യങ്ങൾ പാപമാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ വിരുദ്ധമായിക്കൊണ്ട് സനാതന സത്യത്തിന് വിരുദ്ധമായിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന സമൂഹങ്ങൾ, പ്രബോധകർ ഇവിടെ ഉണ്ട്. അവരെയാണ് കപട ഉപദേഷ്ടാക്കളായി പൗലോസ് ശ്ലീഹ അവതരിപ്പിച്ചിരിക്കുന്നത്. നാലാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ കടന്നു വരികയാണ്. പ്രവചന പ്രകാരവും സഭാശ്രേഷ്ഠന്മാരുടെ കയ്യൊപ്പ് വഴിയും നിനക്ക് നൽകപ്പെട്ട കൃപാവരം അവഗണിക്കരുത്. എന്താണ് പറഞ്ഞത്? നമുക്കൊരു കയ്യൊപ്പ് സ്ഥൈര്യലേപനത്തിൽ ലഭിച്ചത് നമ്മളെ പറ്റി പറയുകയാണെങ്കിൽ തിമോത്തിയോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മെത്രാനാണ്. മെത്രാനായതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ ഒരു കത്ത് എഴുതുന്നത് തന്നെ. അപ്പോൾ മെത്രാൻ എന്ന നിലയിൽ പറയുകയാണ്, നമുക്ക് നിനക്ക് കയ്യൊപ്പ് വഴി ലഭിച്ചിട്ടുള്ള കൃപാവരത്തെ അവഗണിക്കരുത്.
നമ്മെ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം സ്ഥൈര്യലേപനത്തിൽ ലഭിച്ചിരിക്കുന്ന കൈവെപ്പുണ്ട്. മൂന്ന് തരം കൈവെപ്പാണ് സഭയിലുള്ളത്: രോഗിലേപനം, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം. ഈ മൂന്ന് കൈവെപ്പ് ശുശ്രൂഷകളാണ് കൗദാശികമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നിനക്ക് ലഭിച്ചിരിക്കുന്ന തിരുപ്പട്ടത്തിന്റെ അതായ കയ്യൊപ്പ് വഴി നൽകിയിരിക്കുന്ന കൃപാവരത്തെ അവഗണിക്കരുത്. ശക്തമായ താക്കീത് തിമോത്തിയോസിന് നൽകുകയാണ്.